രസക്കിയയിൽ നാല്പത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ പിന്നീട് അവൻ എന്നെ കിഴക്കേ പഠിപ്പുരയിലേക്ക് കൊണ്ടുവന്നു ഇസ്രായേൽ ദേവത്തിൻ്റെ മഹത്വം അതാ കിഴക്ക് എന്ന് വരുന്നു അവിടുത്തെ ആഗ്രമത്തിന്റെ ശബ്ദം പെരുവള്ളത്തിന്റെ ഇരമ്പൽ പോലെയായിരുന്നു ഭൂമി അവിടുത്തെ തേജസ് കൊണ്ട് പ്രകാശിച്ചു നഗരം നശിപ്പിക്കാൻ അവിടുന്ന് വന്നപ്പോൾ എനിക്കുണ്ടായ ദർശനവും കേബാർ ന തീരത്ത് വെച്ച് എനിക്കുണ്ടായ ദർശനവും പോലെ തന്നെയായിരുന്നു ഇപ്പോഴത്തെ ഞാൻ കമിഴ്ന്നു വീണു കർത്താന്റെ മഹത്വം കിഴക്കേ പഠിപ്പിലൂടെ ദേവാലയത്തിൽ പ്രവേശിച്ചു അപ്പോൾ ആത്മാവെന്നെ ഉയർത്തി ഉള്ളിലെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു അതാ ദൈവ മഹത്വം ആലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു ആ മനുഷ്യൻ അപ്പോഴും എന്റെ അടുത്തുണ്ടായിരുന്നു അപ്പോൾ ദേവാലയത്തിനകത്ത് വെച്ച് ആരോ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു അതിപ്രകാരമായിരുന്നു മനുഷ്യപുത്ര എന്റെ സിംഹാസനവും പാദപീഠവും ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഞാൻ നിത്യമായി വസിക്കുന്ന ഇടവും ഇതാണ് ഇസ്രായേൽ ഭവനം അവരോ അവരുടെ രാജാക്കന്മാരോ തങ്ങളുടെ വ്യഭിചാരം കൊണ്ടും രാജാക്കന്മാരുടെ മൃഗശരീരങ്ങൾ കൊണ്ടും എൻ്റെ പരിശുദ്ധ നാമം നേരിൽ അശുദ്ധമാക്കുകയില്ല അവർ തങ്ങളുടെ ഉമ്മറപ്പടികളും വാതിൽപടികളും എൻ്റെ ഉമ്മറപ്പടികൾക്കും വാതിൽ പടികൾക്കും സ്ഥാപിച്ചു അവർക്കും എനിക്കും ഇടയിൽ ഒരു ഭിത്തി മാത്രമേ ഉള്ളൂ തങ്ങളുടെ മ്ലേച്ഛതകൾ വഴി എൻ്റെ പരിശുദ്ധ നാമത്തെ അവർ അശുദ്ധമാക്കി അതുകൊണ്ട് ഞാൻ അവരെ എൻ്റെ കോപത്തിൽ നശിപ്പിച്ചു അവർ തങ്ങളുടെ അവിശ്വസ്തയും രാജാക്കന്മാരുടെ മൃതശരീരങ്ങളും ഇന്നിൽ നിന്ന് ദൂരെ മാറ്റട്ടെ അപ്പോൾ ഞാൻ അവരുടെ മധ്യയെ എന്നൊന്നും വസിക്കും മനുഷ്യപുത്ര ഇസ്രായേൽ ഭവനം തങ്ങളുടെ അകൃത്യങ്ങളെപ്പറ്റി ലജ്ജിക്കേണ്ടതിന് ദേവാലയവും അതിന്റെ അളവും രൂപവും നീ അവർക്ക് വിവരിച്ചു കൊടുക്കുക തങ്ങൾ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളെപ്പറ്റിയും അവർ ലജ്ജിക്കുകയാണെങ്കിൽ ദേവാലയവും അതിന്റെ സിംഹ സംവിധാനവും പുറത്തേക്കും അകത്തേക്കുമുള്ള മാർഗങ്ങളും അതിൻ്റെ പൂർണ്ണ രൂപവും കാണിച്ചു കൊടുക്കുക അതിൻ്റെ എല്ലാ നിയമങ്ങളും ചടങ്ങുകളും അവരെ അറിയിക്കുക ഈ നിയമങ്ങളും ചട്ടങ്ങളും അവർ പാലിക്കേണ്ടതിന് അവർ കാണേ അവ എഴുതി വയ്ക്കുക ദേവാലയത്തിന്റെ നിയമം ഇതാണ് മലമുകളിൽ ദേവാലയത്തിന് ചുറ്റുമുള്ള സ്ഥലം മുഴുവൻ ഏറ്റവും വിശുദ്ധമായിരിക്കും ഇതാണ് ദേവാലയത്തിന്റെ നിയമം ബലിപീഠത്തിന്റെ അളവുകൾ മുഴുവൻ കണക്കിന് ഒരു സാധാരണ മുഴുവൻ കൈപ്പത്തിയും ചേർന്നത് ഇവയാണ് അതിൻ്റെ അടുത്തറയ്ക്ക് ഒരു മുഴം കനവും ഒരു മുഴം വീതിയും അതിൻ്റെ വക്ക് ഒരു ചാൻ തള്ളി നിൽക്കണം ബലിപീഠത്തിൻ്റെ ഉയരം ഇതാണ് അടുത്തറ മുതൽ അടുത്തട്ട് വരെ രണ്ട് മുഴം ഉയരവും ഒരു മുഴം വീതിയും അടുത്തട്ട് മുതൽ മേൽത്തട്ട് വരെ നാല് മുഴം വീതിയും ബലിപീഠത്തിൻ്റെ അടപ്പിന് നാല് മുഴം ഉയരം അതിന്മേൽ ഓരോ മുഴം ഉയരത്തിൽ തള്ളി നിൽക്കുന്ന നാല് കൊമ്പുകൾ പന്ത്രണ്ട് മുഴം നീളം പന്ത്രണ്ട് മുഴം വീതിയുമുള്ള സമചതുരമായിരിക്കണം അടുപ്പ് പതിനാല് മുഴം നീളവും പതിനാല് മുഴം വീതിയുമുള്ള സമചതുരമായിരിക്കണം ബലിപീഠത്തിന്റെ തട്ട് ചുറ്റുമുള്ളവയ്ക്ക് അരമുഴവും ചുവട് ചുറ്റും ഒരു മുഴവും വീതിയിലുമായിരിക്കണം ബലിപീഠത്തിന്റെ പടികൾ കിഴക്കോട്ട് ദർശനമായിരിക്കണം അവൻ എന്നോട് പറഞ്ഞു മനുഷ്യപുത്ര ദൈവമായ കടത്ത വരുടെ ചെയ്യുന്നു ബലിപീഠത്തെ സംബന്ധിച്ച നിയമങ്ങൾ ഇവയാണ് ദഹനബലിക്കും രക്തത്തളികളിനും വേണ്ടി ഇത് സ്ഥാപിക്കപ്പെടുന്ന ദിവസം എന്നെ ശുശ്രൂഷിക്കാൻ എന്നെ സമീപിക്കുന്ന സാധോക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ലേവ്യ പുരോഹിതർക്ക് പാപപരിഹാര ബലിക്കായി ഒരു കാളക്കുട്ടിയെ കൊടുക്കണം ദൈവമായ കർത്താവ് കർത്താവുകൾ ചെയ്യുന്നു അതിൽ നിന്ന് കുറെ രക്തമെടുത്ത് ബലിപീഠത്തിൻറെ നാല് കൊമ്പുകളിലും തട്ടിന്റെ നാല് കോണുകളിലും ചുറ്റുമുള്ള വക്കിലും പുരട്ടുക അങ്ങനെ അതിനെ പാപത്തിൽ നിന്ന് പവിത്രീകരിക്കുകയും അതിനുവേണ്ടി പരിഹാരം ചെയ്യുകയും വേണം നീ പാവപരിഹാര ബലിക്കുള്ള കാളക്കുട്ടിയെ വിശുദ്ധ സ്ഥലത്തു നിന്ന് പുറത്ത് ദേവാലയത്തിന്റെ വകയായി നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് വെച്ച് ദഹിപ്പിക്കണം രണ്ടാം ദിവസം ഊനമറ്റ ഒരു കോലാട്ടിൻകൂട്ടിനെ പാവപരിഹാര ബലിയായി നീ അർപ്പിക്കണം കാളക്കുട്ടിയെ കൊണ്ട് ബലിപീഠം ശുദ്ധീകരിച്ചതുപോലെ ഇതിനെക്കൊണ്ടും ശുദ്ധീകരിക്കണം അത് ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും അട്ടിനിൻകൂട്ടു നിന്ന് ഊനമറ്റ ഒരു മുട്ടാടിനെയും നീ ബലി അർപ്പിക്കണം നീ അവയെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ കൊണ്ടുവരണം പുരോഹിതന്മാർ അവയുടെ ഉപ്പ് ഉപ്പുവിതറി അവയെ ദഹന ബലിയായി കർത്താവിന് സമർപ്പിക്കും പാവപരിഹാര ബലിക്കായി ഒരു കോലാടിനെ വീതം ഏഴ് ദിവസത്തേക്ക് നീ ബലി അർപ്പിക്കണം ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഊനമറ്റ ഒരു ആട്ടിൻകുറ്റിനെയും കൂടി നീ പ്രകാരം സമർപ്പിക്കണം ഏഴ് ദിവസത്തേക്ക് അവർ ബലിപീഠത്തിന് വേണ്ടി പരിഹാരം ചെയ്യുകയും അത് ശുദ്ധീകരിക്കുകയും അങ്ങനെ അതിനെ പ്രതിഷ്ഠിക്കുകയും വേണം എട്ടാം ദിവസം മുതൽ നിങ്ങളുടെ ദഹന ബലികളും സമാധാന ബലികളും പുരോഹിതന്മാർ ബലിപെടുത്തിൽ സമർപ്പിക്കും അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും ദൈവമായ കർത്താവ് അരുടെ ചെയ്തിരിക്കുന്നു ഹെസക്കിയയിൽ നാൽപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ വിശുദ്ധ സ്ഥലത്തിന്റെ പുറത്ത് കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന പടിപ്പുരയിലേക്ക് അവൻ എന്നെ തിരികെ കൊണ്ടുവന്നു അത് അടച്ചിരുന്നു കർത്താവിനെ ചെയ്തു ഈ പടിപ്പുര എപ്പോഴും അടച്ചിരിക്കും അത് തുറക്കപ്പെടുകയില്ല ആരും അതിലൂടെ പ്രവേശിക്കുകയുമില്ല ഇല്ല എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിച്ചിരിക്കുന്നു അതുകൊണ്ട് അത് അടഞ്ഞു കിടക്കണം കർത്താവിൻ്റെ സന്നദ്ധിയിൽ അപ്പം ഭക്ഷിക്കാൻ രാജാവിന് മാത്രം അവിടെ ഇരിക്കാം അവൻ പടിപ്പുരയുടെ പൂമുഖത്തിന്റെ പാർശ്വ കവാടത്തിലൂടെ പ്രവേശിക്കുകയും ആ വഴിയിലൂടെ തന്നെ പുറത്തു പോവുകയും വേണം വടക്കേ പടിപ്പുരിയിലൂടെ അവൻ എന്നെ ദേവാലയത്തിന്റെ മുൻവശ്ത്തേക്ക് കൊണ്ടുവന്നു കർത്താവിന്റെ തേജസ് ദേവാലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു ഞാൻ കമിഴ്ന്നു വീണു കർത്താവരുള്ള ചെയ്തു മനുഷ്യപുത്ര കർത്താവിന്റെ ആലയത്തെപ്പറ്റി ഞാൻ പറയുന്ന ചട്ടങ്ങളും നിയമങ്ങളും സൂക്ഷിച്ചു കാണുകയും കേൾക്കുകയും ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക ദേവാലയത്തിൽ ആർക്കും പ്രവേശിക്കാം ആർക്ക് പ്രവേശിച്ചുകൂടാ എന്ന് നീ ഓർത്തുകൊള്ളുക ധിക്കാരികളുടെ ആ ഭവനത്തോട് ഇസ്രായേൽ ഭവനത്തോട് തന്നെ പറയുക ദൈവമായ കർത്താവരുള്ള ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ നിന്റെ മേസ്ഥകൾ അവസാനിപ്പിക്കുക എനിക്ക് ഭക്ഷണമായി മേതസും രക്തവും സമർപ്പിക്കുമ്പോൾ ഹൃദയത്തിലും ശരീരത്തിലും അപരിചിതരായ അന്യരെ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് അതിനെ അശുദ്ധമാക്കുന്നതും നിർത്തുകയും എല്ലാവിധ മേസ്തകൾക്കുമുപരി നിങ്ങൾ എൻ്റെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു നിങ്ങൾ എൻ്റെ വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിച്ചില്ല എൻ്റെ വിശുദ്ധ ആലയം സൂക്ഷിക്കാൻ നിങ്ങൾ അന്യരെ ഏർപ്പെടുത്തി ദൈവമായ കർത്താവ് അവിടെ ചെയ്യുന്നു ഇസ്രായേൽക്കാരുടെ ഇടയിലുള്ള ഹൃദയത്തിലും ശരീരത്തിലും അപരിചിതരായ അന്യരാരും എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കരുത് ഇസ്രായേൽ വഴിപിഴച്ച കാലത്ത് എന്നിൽ നിന്നകുന്ന വിഗ്രഹങ്ങളുടെ പ്രകൃതി പോയ ലേവ്യർ അതിനുള്ള ശിക്ഷ അനുഭവിക്കും ദേവാലയത്തിൻ്റെ പഠിപ്പുര കാവൽക്കാരെയും ദേവാലയത്തിലെ പരിചാരകരെയും അവർ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷിതരായിരിക്കും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ബലിക്കും ദഹന ബലിക്കുമുള്ള മൃഗങ്ങളെ അവർ കൊല്ലണം അവർ ജനത്തിന് സേവനം ചെയ്യാൻ ചുമതലപ്പെട്ടവനാണ് അവർ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഭവനത്തിന് പാപഹേതുവായി തീർന്നതിനാൽ ഞാൻ ശബ്ദം ചെയ്തിരിക്കുന്നു അവർ തങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിക്കും ദൈവമായ കടത്ത വിരൾ ചെയ്യുന്നു എനിക്ക് പുരോഗതി ശുശ്രൂഷ ചെയ്യാൻ എന്നെയോ എൻ്റെ വിശുദ്ധവും അതിവിശുദ്ധവുമായ വസ്തുക്കളെയോ അവർ സമീപിക്കരുത് തങ്ങളുടെ മ്ലേച്ചതകൾ നിമിത്തം അവർ അപമാനം സഹിക്കണം എന്നാലും ദേവാലയത്തിന്റെ സൂക്ഷിപ്പിനും സേവനത്തിനും അതിലെ മറ്റെല്ലാ ജോലികൾക്കും ഞാൻ അവരെ നിയമിക്കും ഇസ്രായേൽ ജനത എന്നിൽ നിന്ന് വഴിതെറ്റിയപ്പോൾ എന്റെ വിശുദ്ധ സ്ഥലത്തിന്റെ സൂക്ഷിപ്പുകാരായിരുന്ന സാധോക്കെന്റെ പുത്രന്മാരായ ലേവ്യ ലേവ്യപുരോഹന്മാർ എൻ്റെ അടുക്കൽ വന്ന് എന്നെ ശുശ്രൂഷിക്കണം മേധസ്സും രക്തവും എനിക്ക് സമർപ്പിക്കുന്നതിന് അവർ എൻ്റെ മുമ്പിൽ നിൽക്കണം ദൈവമായ കർത്താവ് കർത്താവുകൾ ചെയ്യുന്നു അവർ എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുകയും എൻ്റെ മേശയെ സമീപിച്ച് എനിക്കുള്ള ശുശ്രൂഷകൾ അനുഷ്ഠിക്കുകയും വേണം അകത്തെ അങ്കണത്തിലെ പടിപ്പുരകളിൽ പ്രവേശിക്കുമ്പോൾ അവർ ചണവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം അവിടെയും ദേവാലയത്തിനകത്തും എനിക്ക് ശുശ്രൂഷ ചെയ്യുമ്പോൾ രോമം കൊണ്ടുള്ളതൊന്നും അവർ ധരിക്കരുത് അവരുടെ തലപ്പാവും കാൽച്ചട്ടയും ചണം കൊണ്ടുള്ളതായിരിക്കണം വിയർപ്പുണ്ടാകുന്നതൊന്നും അവർ ധരിക്കരുത് അവർ പുറത്തെ അങ്കണത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തങ്ങൾ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ അഴിച്ച് വിശുദ്ധമായ മുറികളിൽ വഹിക്കണം തങ്ങളുടെ വസ്ത്രത്തിൽ നിന്ന് വിശുദ്ധി ജനങ്ങളിലേക്ക് പകരാതിരിക്കേണ്ടതിന് അവർ മറ്റു വസ്ത്രങ്ങൾ ധരിക്കണം അവർ തല തലമുണ്ടനം ചെയ്യുകയോ മുടി നീട്ടുകയോ ചെയ്യാതെ കത്രിക മാത്രമേ ചെയ്യാവൂ അകത്തെ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ പുരോഹിതന്മാർ വീഞ്ഞു കുടിക്കരുത് അവർ വിധവയെയോ ഉപേക്ഷിക്കപ്പെട്ടവളെയോ വിവാഹം ചെയ്യരുത് ഇസ്രായേൽ ഭവനത്തിലെ കന്യകയെയോ പുരോഹിതന്റെ ഭാര്യയായിരുന്ന വിധവയോ വിവാഹം ചെയ്യാം വിശുദ്ധവും വിശുദ്ധവും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും എപ്രകാരമാണ് അത് വേർതിരിച്ചറിയേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും വേണം തർക്കത്തിൽ അവർ വിധികർത്താക്കളായിരിക്കണം എൻ്റെ വിധികൾ അനുസരിച്ചായിരിക്കണം അവർ വിധിക്കേണ്ടത് നിശിത തിരുനാളുകളിൽ അവർ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയും എൻ്റെ സാപത്ത് വിശുദ്ധമായി ആചരിക്കുകയും വേണം മൃതശരീരത്തെ സമീപിച്ച് അവർ അശുദ്ധമാക്കരുത് എന്നാൽ പിതാവ് മാതാവ് മകൻ മക്കൾ സഹോദരൻ അവിവാഹിതരായ സഹോദരി എന്നിവർക്ക് വേണ്ടി അശുദ്ധരാകാം അശ്വതിനായ ശേഷം അവൻ ഏഴു ദിവസം കാത്തിരിക്കട്ടെ അത് കഴിഞ്ഞാൽ അവൻ ശുദ്ധനാകും ദൈവമായ കർത്താവ് കർത്താവുകൾ ചെയ്യുന്നു ശുശ്രൂഷയ്ക്കായി അകത്തെ അങ്കണത്തിൽ വിശ്വ സ്ഥലത്തേക്ക് പോകുന്ന ദിവസം അവൻ തനിക്കുള്ള പാവപരിഹാര ബലി അർപ്പിക്കണം അവർക്ക് പൈതൃക അവകാശം ഒന്നും ഉണ്ടായിരിക്കരുത് ഞാനാണ് അവരുടെ അവകാശം നിങ്ങൾ ഇസ്രായേലിൽ സ്വത്തൊന്നും അവർക്ക് നൽകരുത് ഞാനാണ് അവരുടെ സമ്പത്ത് ധാന്യബലി പാപപരിഹാര ബലി പ്രായശുദ്ധ ബലി എന്നിവ അവർക്ക് ഭക്ഷിക്കാം ഇസ്രായേലിൽ അർപ്പിക്കപ്പെട്ട വസ്തുക്കളെല്ലാം അവർക്കുള്ളതാണ് എല്ലാ തരത്തിലുമുള്ള ആദ്യ ഫലങ്ങളിൽ ആദ്യത്തെയും നിങ്ങളുടെ എല്ലാവിധ വഴിപാടുകളും പുരോഹിതന്മാർക്കുമുള്ളതാണ് നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ ആത്മാവിൽ ആദ്യ ഭാഗം പുരോഹിതന്മാർക്ക് കൊടുക്കണം താനേ ചത്തതോ പി ചീന്തിപ്പെട്ടതോ ആയ പക്ഷിയെയോ മൃഗത്തെയോ പുരോഹിതന്മാർ ഭക്ഷിക്കരുത്